പല രൂപത്തിൽ കേരളത്തിൽ ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് ഇടപെടൽ നടത്തുകയാണ് സർ അവർ നമ്മുടെ നാട്ടിലെ വെള്ളയും നീലയും കാർഡുകാർക്ക് നൽകിയിരുന്ന ഗോതമ്പ് പൂർണ്ണമായും നിർത്തലാക്കി നമുക്ക് ലഭിച്ചിരുന്ന മണ്ണെണ്ണ കാലിറ്ററായി മൂന്ന് മാസത്തിലൊരുക്കി കൊടുക്കേണ്ട അവസ്ഥയിൽ അത് പരിമിതപ്പെടുത്തി ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് കേരളത്തെ നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ് നമ്മൾ ഉത്പാദിപ്പിക്കുന്ന പതിനഞ്ച് ശതമാനം അരിയാണ് എന്നാൽ നമുക്കാവശ്യമായ അരി വർദ്ധിപ്പിച്ച് നൽകണമെന്നുള്ള നമുക്ക് മുമ്പുണ്ടായിരുന്ന പുനഃസ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഈ സഭ തന്നെ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടതാണ് അതിനോട് പോലും ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചില്ല ഒരു കിലോ അരി പോലും ഈ കഴിഞ്ഞ എട്ടു വർഷത്തിനുള്ളിൽ വർദ്ധിപ്പിച്ച് നൽകാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല എന്നാൽ കേരളത്തിൽ ഫലപ്രദമായ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നടത്തുന്ന ഒരു സംസ്ഥാനമാണ് നമ്മൾ കാലാകാലങ്ങളിൽ എഫ് സിയിൽ നിന്ന് ലേ ലേലത്തിൽ ഒ എം എസ് സ്കീം അനുസരിച്ച് എഫ് സിയിൽ നിന്ന് ലേലത്തിൽ എടുത്ത് ആ അരി കേരളത്തിലെ സപ്ലൈകോയിലൂടെ കോയിലൂടെ ഇരുപത്തിനാല് രൂപ നിരക്കിൽ നൽകുന്ന ഒരു നിലപാടാണ് കേരളം സ്വീകരിച്ചത് ആ ഇരുപത്തിനാല് രൂപയ്ക്ക് നൽകുന്ന അരിയാണ് കേന്ദ്ര ഗവൺമെൻറ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കും അതുപോലെ സംസ്ഥാനത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ആ ഒ എം എസ് സ്കീം അനുസരിച്ച് ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത നിബന്ധന ഉണ്ടാക്കിയിരിക്കുന്നത് ആ നിബന്ധന ഉണ്ടാക്കിയിട്ടാണ് അവർ ആ അരി ഇരുപത്തൊൻപത് രൂപ നിരക്കിൽ കേരളത്തിൻ്റെ മാർക്കറ്റുകളിലേക്ക് കൊണ്ടുവരുന്നത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയാണ് കേരളത്തിൽ പതിനാലായിരത്തിലധികം കടകൾ എല്ലാ ഗ്രാമങ്ങളിലും ഉള്ളപ്പോൾ ഫലപ്രദമായിട്ടുള്ള പൊതുവിതരണ സംവിധാനമുള്ളപ്പോൾ അതിലൂടെ നൽകുന്നതിന് പകരം നേരിട്ട് മാർക്കറ്റിൽ ചെറിയ കച്ചവടക്കാർ പോലെ കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് കടകളിലേക്ക് നാട്ടുമുറങ്ങളിലും നഗരങ്ങളിലെയും മാർക്കറ്റുകളിലേക്ക് കൊണ്ടുപോയി അങ്ങനെ ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്ന ഒരവസ്ഥ സ്വീകരിച്ചിരിക്കുകയാണ് ഇതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇതുതന്നെ കേരളത്തിലെ ഗവൺമെൻറ് ഏജൻസിയിലൂടെ സപ്ലൈകോയിലൂടെയാണ് നൽകിയിരുന്നെങ്കിൽ നമുക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ കൊടുക്കാൻ കഴിയുമായിരുന്നു ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ കൊടുക്കാൻ കഴിയുന്ന അരിയാണ് ഇരുപത്തൊൻപത് രൂപ നിരക്കിൽ കൊടുക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നത് ഇത് കേന്ദ്ര ഗവൺമെൻറ് രാഷ്ട്രീയമായിട്ടാണോ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു സാർ അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റിന് യാതൊരു അറിവുമില്ല കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് അവരുടെ ഏജൻസികൾ വഴി വിൽക്കുന്നതാണ് അതിൽ ഒരു നിയന്ത്രണവും കാണുന്നില്ല സാധാരണ റേഷൻ കാർഡ് ഉടമകളോ ഒരാളിന് കൊടുത്തുവെന്ന് ഉറപ്പാക്കുന്ന ചില വ്യവസ്ഥകളോ അതൊന്നും ഇവർ കാണുന്നില്ല അതുകൊണ്ട് അത്തരം വിഷയത്തെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ പുനഃപരിശോധിക്കണമെന്നുള്ള ആവശ്യം ഞാൻ പെടുത്തിയിട്ടുണ്ട്